Kozhikode ഒരാഴ്ച മുൻപ് വിവാഹിതയായ യുവതിക്ക് ഭർത്താവിന്റെ മർദ്ദനമെന്ന് പരാതി. Pantheerankavu സ്വദേശിയായ രാഹുലിനെതിരെ ഗാർഹിക പീഡനത്തിന് പോലീസ് കേസെടുത്തു. കഴിഞ്ഞ അഞ്ചിനായിരുന്നു രാഹുലും Ernakulam സ്വദേശിനിയായ യുവതിയും വിവാഹിതരായത്. നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് യുവതിയുടെ അച്ഛൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
എന്നെ രാഹുൽ, രാഹുൽ എന്നാണ് അവൻ്റെ പേര്, മുഷ്ടി ചുരുട്ടി ഇടിച്ചതാണ്. പിന്നെ എന്ത് ചെയ്ത്? പിന്നെ തലയിൽ ഈ ഭാഗത്തും ഈ ഭാഗത്തൊക്കെ മുഷ്ടി ചുരുട്ടി അവൻ ഇടിച്ചു. എൻ്റെ തല ഇനി അനക്കാൻ നിവൃത്തിയില്ല. പിന്നെ എൻ്റെ ഈ കീഴ്ചുണ്ട് അവൻ വലിച്ച് താഴേക്ക്, മേൽചുണ്ടും അതേപോലെ ചെയ്തു. പിന്നെ ഈ മൊബൈലിൻ്റെ ചാർജർ ഉണ്ടല്ലോ, അത് അതിൻ്റെ വയറ് കൊണ്ട് കഴുത്തിന് ചുറ്റി വലിച്ചു. പിന്നെന്ത് ചെയ്ത്? എന്നെ കുനിച്ചു നിർത്തി കുറേ ഇടിയിടിച്ചു. ഞാൻ ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചിട്ട് അവൻ പുറകെ വന്ന് വീണ്ടും എന്നെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്നിട്ട് എന്നെ ബെൽറ്റ് കൊണ്ട് അടിക്കുകയാണ്. ഞാൻ പറഞ്ഞു നിർത്തിക്കോ. ഇവരോടായിട്ട് പറഞ്ഞു മതി, ഞാൻ എൻ്റെ മകളെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇവരൊന്നും മിണ്ടിയില്ല. കേസായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. മാത്രമല്ല, ഇത്രയും ക്രൂരകൃത്യം ചെയ്ത ഇവനാ അതിൻ്റെ രീതിയിൽ മാതൃകാപരമായിട്ടുള്ള ശിക്ഷ അവർ കൊടുക്കണം. ഇന്ന് ഒരു സ്ത്രീയെ അപമര്യാദയായിട്ട് നോക്കിയാൽ പോലും കേസെടുക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്രയും ക്രൂരമായ കൃത്യം ചെയ്ത ഇവനെ റിമാൻഡ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
വിവരങ്ങളുമായി.